ഉറക്കെ പാട്.
പൂച്ചക്കുഞ്ഞിനെ കട്ടമാളി പട്ടി കാട്ടി വെച്ച ചൂടുപ്പാ ഓടിച്ചെന്ന് നക്കി കുഞ്ഞു ഞാവ് പൊഴയ കൊത്തിപ്പൂച്ച കേണു.
ഉം.
മിയ മിയ മിയ.
ഉം.
മിയ മിയ മിയ.
ആനിമോള് ഇന്നലെ പൂച്ചക്കുട്ടിക്ക് ഏത് കളറാ കൊടുത്തേ മത്സരത്തിന്?
പിങ്ക്.
ആനിമോള് ഒരു പിങ്ക് പൂച്ചേനെ കണ്ടേക്കണേ. പിങ്കാണ് ആനിമോളുടെ പൂച്ച.
വെള്ള കളറിനെ നോക്കിയപ്പോ ഒന്നും വെള്ള കളർ കണ്ടില്ല.
ഉം.
അങ്ങനത്തെ എഴുതിട്ട് തന്നെ.
ഉം.
അങ്ങനത്തെ തന്നെ എല്ലാ കുട്ടികളും അങ്ങനത്തെ കളർ തന്നെ അടിക്കും. മഞ്ഞ തിച്ചു.
ഉം.
ഒരു ഓറഞ്ചും പച്ചും മഞ്ഞൊക്കെ ഉള്ളത് കൊടുത്തു.
ഉം.
അതെല്ലാരും കൊടുത്താ കുട്ടിക്ക്. അത് വെള്ള പൂച്ചല്ലാണ്, വെള്ള തെളിയില്ല.
ഉം. ഉം.
അത് വെള്ള തെളിയാത്ത വെള്ളമായിരുന്നു. അതിൽ നോക്കിയപ്പോ ഒറ്റ വെള്ളയും കണ്ടില്ല.
ഉം.
അതങ്ങനത്തെ തന്നെ.
ഉം.
ആര് കാര്യം കൊണ്ടാ പിങ്കെടുത്ത.
അതാണ് പിങ്കടിച്ചേ.
ഞാൻ അതിൽ നോക്കിയപ്പോ പിങ്ക് വെള്ള കാണാനില്ല.
ഉം.
വെള്ളയല്ല തന്നെ അത്.
ഉം.
അങ്ങനത്തെ വെള്ളല്ലായിരുന്നു.
അപ്പൊ പിങ്ക് പൂച്ചേനെ അടിച്ചു.
ആ, പിങ്ക് കണ്ടുള്ളൂ, വെള്ള കണ്ടില്ല, പിങ്ക് മാത്രമേ കണ്ടുള്ളൂ.
ഉം. ഉം. അതിന് മേരിക്കുണ്ടൊരു കുഞ്ഞാടിന്റെ പാട്ട് പാടിയേ.
മേരിക്കിണ്ടൊരു കുഞ്ഞാട്, മേരിക്കൊളത്തൊരു കുഞ്ഞാട്.
ഉം.
പിന്നെ
മേരി വരുന്നത് കാണുമ്പോൾ.
ഞാൻ പറയാം, മേരി വരുന്നത് കാണുമ്പോ ഓടി വരുന്നൊരു കുഞ്ഞാട്.
ആ. പിന്നെ ഏത് പാട്ടറിയാ?
മിയാവു മിയാവു.
മ്യാവ് മ്യാവാ?
ആ.
ആ, പറഞ്ഞേ, പാടി.
മിയാവു മിയാവു മല്ലിക്ക്, മിയാവു മിയാവു മല്ലിക്ക്, കണ്ണ് മാറ്റി പാടിക്കറി പോകാമോ, ആരും കാണാതെ ആരോടും മിണ്ടാതെ, കണ്ണ് മാറ്റി പാടിക്കറി പോകും പോകാമോ, പോകും പോകാമോ.
ഉം. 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 പിന്നെ ഏത് പാട്ടറിയാ? രാരിത്തത്തമ്മ അറിയോ?
അതറിയാം.
രാരിത്തത്തമ്മേ കോഴിക്കൊത്തല്ലേ? അയ്യേ.
പിന്നെ
രാരിത്തത്തമ്മേ കോഴിക്കൊത്തല്ലേ അറിയില്ലേ?
ഇല്ല.
ഉം.
കാക്കേറില്ല.
കാക്കയുടെ പാട്ട് പാടിയേ.
കാക്കേ കാക്കേ കൂട്ടവരെ, കൂട്ടിനെ കട്ടൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനെ തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞിക്കറണ്ട് കരഞ്ഞിടും, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ ഇന്നൊരു കയ്യിൽ നീയപ്പം, ഇല്ല തരില്ല നീയപ്പം, അയ്യോ കാക്ക പറ്റിച്ചേ.
കാക്കയുടെ കളർ എന്താ?
കർ.
കാക്കേനെ ഇംഗ്ലീഷിൽ എന്താ പറയാ?
ക്രോ.
ഉം. പിന്നെ വേറെ ഏത് പാട്ടറിയാ?
അങ്ങനെ
ഉം. വേറെ ഏത് പാട്ടറിയാ ആനിമോൾക്ക്? രാരിത്തത്തമ്മ അറിയാലോ? തള്ളക്കോഴി കൊത്തി വിരിഞ്ഞറിയാലോ? ഉം.
അത് എനിക്കിപ്പോ മനസ്സിലാവണില്ല.
തള്ളക്കോഴി കൊത്തി വിരിഞ്ഞ, തള്ളക്കോഴി മുട്ടയിട്ട് കൊത്തി വിരിഞ്ഞു.
തല്ലിക്കളി തൊട്ടേക്ക് കൊത്തി വീഴുന്നു.
ഉം.
1 2 3 4 5 കുരുമ്പുകൾ, കാലുല്ല ചിറകുള്ള കാല് രണ്ടുണ്ട്, കൊക്ക കൊക്ക തല്ല കഴിഞ്ഞു.
ഉം. പിന്നെ
പിന്നെ
പിന്നെ ഏത് പാട്ടറിയാ? ഏത് പാട്ടാ സ്കൂളിൽ പഠിച്ചേ? ഡാഡി ഫിംഗർ അറിയോ?
ആ ആ
അതെവിടെ കാണിച്ചേ, പറഞ്ഞു.
ജാതി ഫിംഗർ.
ഇതാണോ ഡാഡി ഫിംഗർ? ഇതല്ലേ ഡാഡി ഫിംഗർ?
ഞാൻ പറയാ, ജാതി ഫിംഗർ, ജാതി ഫിംഗർ ആയു ഈവായ ഈവായ ആ ചിരിച്ചു. Mommy finger, mommy finger, ആയു ഈവായ ഈവായ അച്ചു. പിന്നെ
Brother finger.
Water finger, water finger, U ഈവായ ഈവായ ആ യു. പിന്നെ Sister finger, finger, are you ഈവായ ഈവായ ആ to.
പിന്നെ sister finger. ഉം.
Baby finger, baby finger, where are you? ഈവായ ഈവായ ആ
ഉം. പിന്നെ വേറെ ഏത് പാട്ടറിയാ?
ആ അതാ Johnny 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 yes papa, eating sugar no papa, telling yes no papa, open your mouth ah ah ah.
ഉം. Real cartoon, real cartoon, hi. मैं आपकी सारी വീഡിയോ ലൈക്ക് करता हूँ. സംഭവം എനിക്ക് മനസ്സിലായി നമ്മുടെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യാറുണ്ടെന്ന്. But I don't know Hindi and real cartoon, thank you. I am very happy to know that you like my videos.
പിന്നെ
ആ, ഇനി ഏതറിയാ?
പിന്നെ
ഉം? പിന്നെ ഏതറിയാ?
പിന്നെ
ഉം. പിന്നെ ഏത് പാട്ടറിയാ? ഉം? പിന്നെ ഏത് പാട്ടറിയാ?
പിന്നെ
പിന്നെ അതറിയാം, ഫൈവ് ലിറ്റിൽ മങ്കീസ് അറിയാലോ?
ഏ?
Five little monkeys jumping on the bed. Five little monkeys jumping on the bed. One fell off and bumped his head. Mama called the doctor and the doctor said, "No more monkeys."
Monkey shopping on the bed. If off and Mommy കൊണ്ട doctor വേണ്ടി doctor. No no monkey shopping on the bed. Three little monkey shopping on the bed. One said, and mama കൊണ്ട doctor വേണ്ടി doctor. No no monkey shopping on the bed. Three little monkey shopping on the bed.
Jumping on the bed.
Jumping on the bed. If F mommy കൊണ്ട doctor വേണ്ട doctor. No no monkey എത്തിക്കൊണ്ട bed. പിന്നെ
ഞാൻ തത്തമ്മ.
തത്തമ്മ എന്നെ കോഴിക്കത്തില്ലേ, കോഴിക്കത്തിയാലോ എന്റെ മാല പൊട്ടുകളെ, മാല പൊട്ടിയാല് എന്നെ അമ്മ തല്ലൂലേ, അമ്മ തല്ലിയാല് എന്നെ അച്ഛൻ കൊല്ലൂലേ, അച്ഛൻ കൊന്നാല് എന്നെ വലിച്ചെറിയൂലേ, വലിച്ചെറിഞ്ഞാലോ പിന്നെ
വലിച്ചെറിഞ്ഞാലോ? വെരി ഗുഡ് ബേട്ടാന്ന്. Thank you പറഞ്ഞാൽ മോളെ. Very good.
Thank you.
ഏത് പാട്ടറിയാ? അറിയായിരുന്നല്ലോ മോൾക്ക്. പിന്നെന്താ? ABCDയുടെ പാട്ടാ? അത് പാട്.
A B C D E F G H I J K L M N O P O P Q R S T U V W X Y Z. പിന്നെ
ഹിന്ദിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. I don't know Hindi. പിന്നെ പിന്നെ ഏത് പാട്ടാണ് മോൾക്കറിയാ? ഏ?
ഞാൻ
അനുമോളുടെ പേരെന്താ?
തൻവി.
പിന്നെ ഏത് പാട്ടറിയാ?
പിന്നെ പിന്നെ
കാക്കേ കാക്കേ പാടി. പിന്നെ ഏത് പാട്ടറിയാ?
ഒരു ചേട്ടൻ ആനിമോളുടെ പാട്ട് സൂപ്പറാന്ന് പറഞ്ഞു. Thank you പറഞ്ഞേ.
Thank you.
അതെടുക്കരുത്.
ഞാനൊന്ന് നോക്കട്ടെ.
ഒന്നും നോക്കണ്ട. ഇത് സ്മെല്ല് മൂക്കിൽ മണക്കണതാ.
ഞാൻ നോക്കും, മൂക്കിൽ മണക്കാം.
ഞാൻ മഹാരാഷ്ട്രയിലൊന്നുമല്ല, ഞാൻ നമ്മുടെ തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ മാളായിട്ടാണ്. നമ്മുടെ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ മാളടുത്താണ്.
ഇഞ്ഞ ഇഞ്ഞ ഇഞ്ഞ.
ഇനി എന്നിട്ടറിയാ?
പാട്ടാ.
മഹാരാഷ്ട്രയിലൊക്കെ ആണെങ്കിൽ എനിക്ക് നന്നായിട്ട് ഹിന്ദി പറയാൻ അറിയില്ലേ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഹിന്ദി പറയാൻ അറിയില്ലേ? എനിക്ക് ഹിന്ദിയുടെ ആ ആ ഇ ഇ അറിഞ്ഞൂടാ. ഇനി ഏത് പാട്ടാണ് നിങ്ങൾക്കറിയാം? നീ ഏത് പാട്ടറിയാം? ഉം? ഇനി ഏത് പാട്ടറിയാം? ഇനി ഏത് പാട്ടറിയാം? പോവാണോ?
പിന്നെ.
നമ്മൾ ചായ കുടിക്കാൻ പോവാൻ പറഞ്ഞ ടാറ്റ കൊടുത്തേ.
ഞങ്ങൾ ചായ കഴിഞ്ഞു. ടാറ്റാ.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ. ടാറ്റാ.